നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറി പോന്നോളി. പത്താമുദയത്തിൽ മിത്ത് സഖാക്കൾക്ക് എ കെ ജി സെന്ററിൽ ഒത്തുകൂടും, പുതിയ എ കെ ജി സെന്ററിൽ ഒത്തുകൂടും. കപ്പിത്താൻ പിണു പള്ളിയുണരുമ്പോൾ എ കെ ജി ഇല്ലത്ത് പാല് കാച്ച്, പുതിയ എ കെ ജി ഇല്ലത്ത് പാല് കാച്ച്. അതേ സുഹൃത്തുക്കളെ, ഗണപതിയും ശിവനും രാമനും കൃഷ്ണനും എല്ലാം മിത്ത്. ബട്ട് പത്താം ഉദയത്തിനെ പുതിയ എ കെ ജി സെന്ററിൽ പ്യാൽ കാച്ചു. ആ കാച്ച് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ പിള്ളേര് തൂക്കി പാത്രത്തിൽ വെച്ചങ്ങ് കീച്ചി വെണ്ടയ്ക്കാ വലിപ്പത്തിൽ. അന്ന് എയറിൽ കയറിയതാ. സി പി എം ഇതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല. അപ്പൊ സഖാക്കൾക്ക് ഇമ്മാതിരി മിത്തിലൊക്കെ ലേശം കമ്പ ഉണ്ടല്ലേ? ആ തലയിൽ മുണ്ടിട്ട് അമ്പലത്തിൽ പോയി പൂമൂടൽ നടത്തുന്ന ടീംസ് അല്ലേ ഡെങ്ങള്? ഇതാണ് ഇതാണ് മുഖ്യന് മാധ്യമങ്ങളെ കണ്ടുകൂടാത്തത്. ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടൊക്കെ ബ്ലഡി മാപ്രാസ് സഞ്ചരിക്കുമെന്ന്. ബട്ട് മേടപ്പത്തിലെ പ്യാൽ കാച്ചിനെ കുറിച്ച് ചോദിച്ചാൽ മുഖ്യന്റെ ഉത്തരം, ഇവിടെ പാൽക്കാച്ച് അവിടെ ട്രോള്, ഇവിടെ പാൽക്കാച്ച് അവിടെ ട്രോള്. അതാണ് സഖാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്റെ പൊന്നടാവേ, ട്രോള് വരുന്ന ഓരോ വഴി നോക്കണേ. ഇത് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് പുതിയ എ കെ ജി സെന്ററിന്റെ പ്യാൽക്കാച്ച്. ഈ ബഹുവിശേഷം സഖാക്കൾ സന്തോഷത്തോടെ വാർത്താ സമ്മേളനം വിളിച്ചങ്ങ് പ്രഖ്യാപിച്ചതും കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ മനോരമ മറ്റൊരു സംഭവം കണ്ടുപിടിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്ന്, അത് മേടപ്പത്ത്, പത്താം ഉദയം തന്നെ. സൂര്യൻ തേജസ്സോടെ ജ്വലിച്ച് നിൽക്കുന്ന നാൾ. അതെ, ഇതത് തന്നെ. പ്യാൽ കാച്ചാൻ സഖാക്കൾ സമയം കുറിച്ചെന്ന്. വിശ്വാസമില്ല, അമ്പലമില്ല, ദൈവമില്ല, ആണ്ടകേട്ട പത്താം ഉദയത്തിന് പ്യാൽ കാച്ചും. പിന്നീട് അങ്ങോട്ട് ഏറിലായിരുന്നു സഖാക്കൾ. ചതിച്ചതാ വർഗീസ് മാപ്പിള, ചതിച്ചതാണ്. ഞങ്ങളുടെ കലണ്ടറിൽ അങ്ങനെ പത്താം ഉദയം കണ്ടില്ലെന്നാണ് സഖാക്കൾ ഇപ്പോൾ പറയുന്നത്. അല്ലാതെ അതിൽ ഒരു വിശ്വാസം ഇല്ലാഞ്ഞിട്ടാ അല്ലയോ? തെറ്റിദ്ധാരണ പരത്തരുത്, മാധ്യമങ്ങൾ വെറുതെ തെറ്റിദ്ധാരണ പരത്തരുത് എന്നാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ മോങ്ങൽ. ബൈ ദുബായ് മുഖ്യ ഗോവിന്ദ ബാല. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, ഏപ്രിൽ ഇരുപത്തി മൂന്ന് തന്നെ എന്തിനിടെ നിങ്ങൾ തിരഞ്ഞെടുത്തത്? ഏപ്രിൽ ഫസ്റ്റ് എടുക്കായിരുന്നല്ലോ, ഏപ്രിൽ ഫൂള് ബെസ്റ്റ് ദിവസമായിരുന്നു.
അല്ലെങ്കിൽ മെയ് ഒന്ന് തൊഴിലാളി ദിനത്തിലാക്കായിരുന്നില്ലേ? നിങ്ങൾ തൊഴിലാളി പാർട്ടി അല്ലേ? ഏപ്രിൽ ഇരുപത്തിമൂന്ന് തന്നെ എങ്ങനെ കണ്ണിലുടക്കി? ഇതങ്ങനെ ട്രോളന്മാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുകയാണ് സഖാക്കൾ. നല്ല നേരം നോക്കി പ്യാൽ കാച്ചാനാണെന്ന് അങ്ങോട്ട് കീച്ചു മുക്കിയ ആ ഇല്ലേ പിള്ളച്ചൻ കള്ളം പറയുവാന്ന് നാട്ടാര് കരുതും. സമ്മതിക്കൂല. ഇത്തരം അന്ധവിശ്വാസങ്ങളെ എം വി ഗോവിന്ദൻ സമ്മതിച്ചു തരൂല. കൂറ്റനാട് മ്യാഷ് ക്യാപ്സൂൾ ഇറക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റീവായ കാര്യം മാത്രം ചർച്ച ചെയ്താൽ മതി.
നല്ല ചുവപ്പ് ഈ ഈ കളർ പോലും കിട്ടിയിട്ടില്ല. ഈ നല്ല നല്ല ചുവപ്പല്ല.
അത് ഈ വാസ്തുശില്പയെ പറ്റി ശില്പത്തെ പറ്റിയൊന്നും ധാരണയില്ലാത്ത ആളുകൾ നിരവധിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
നിർത്തുമാപ്രകളെ നിങ്ങളുടെ ജൽപ്പനങ്ങൾ. ഇത് സി പി എമ്മിന്റെ സൂര്യദേവന്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. അവതാര പിറവികളുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും ആവാഹിച്ച് ഒരു വരവ് കൂടി വരാനുള്ള കളിയാ. ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോൾ തുടക്കത്തിലെ പുച്ഛം. മേടപ്പത്തിനെ കുറിച്ച് മാധ്യമങ്ങളിലെ പാണന്മാർക്ക് എന്തറിയാം? ഉം? അത് സൂര്യന്റെ ദിവസമാണ്. ഈ ദിനത്തിൽ സൂര്യൻ അത്യുച്ചരാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം. ഉം? സൂര്യ തേജസ് അതീവ ശക്തിയോടെ പ്രവഹിക്കുന്ന മാസമാണല്ലോ മേടം. മേടം രാശി സൂര്യന്റെ ഉച്ചരാശിയുമാണ്. അതിൽ തന്നെ മേടം പത്താണ് അത്യുച്ചം. ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണത്. പത്താം ഉദയ ദിനത്തിലെ സൂര്യ ആരാധന സവിശേഷ ഫലദായകമാണ്. ഈ ദിനത്തിൽ ഭക്തിയോടെ സൂര്യദേവനെ സ്മരിച്ചാൽ രോഗദുരിത ശാന്തി ലഭിക്കും എന്നാണൊരു വിശ്വാസം. ദീർഘകാലത്തെ പ്രവർത്തികൾ ആരംഭിക്കാനുള്ള ശുഭദിനവുമാണത്. അതായത് രമണ സൂര്യൻ മൂട്ടിൽ തീ പിടിച്ചു നിൽക്കുന്ന ശരി ശരി സോറി സോറി അങ്ങനെയല്ല, സൂര്യൻ ദിങ്ങനെ തലയെടുപ്പോടെ നിൽക്കണ ദിവസം. കെ സൂര്യന് കുമ്മിയടിക്കാൻ ഇതിലെ നല്ല ദിനം വേറെ ഉണ്ടോ? പറയൂ പറയൂ. ഇതങ്ങനെ നോക്കിയപ്പോ ആ ദിവസം തന്നെ അങ്ങ് ഞങ്ങൾ എടുത്തു. അതൊരു തെറ്റാണോ അത്? ഉം? തീർന്നില്ല. പിന്നെ മറ്റേ ഉണ്ടയിട്ട് ഉരുട്ടിയപ്പോ ശരി ശരി സോറി കാവടി നിർത്തിയപ്പോ കണ്ടത് എന്താണെന്നറിയാമോ? പത്താം ഉദയത്തിൽ ആരംഭിക്കുന്നതെല്ലാം വിജയിക്കുമെന്നാണ് കാരണവന്മാരുടെ വിശ്വാസം. മുഹൂർത്തം നോക്കാതെ വിത്തിടാം, നടുന്നതെല്ലാം പത്തായി കിളർത്ത് വളർന്ന് പന്തലിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ആണല്ലോ കൃഷിക്കാർ മേടം ഒന്ന് വിഷുവിന് ഭക്തിയോടെ പാടത്തൊരുക്കങ്ങൾ തുടങ്ങുന്നത്. പത്താം നാൾ വിത്തിടും, തൈകൾ നടും. അത് മാത്രമല്ല ഗൃഹപ്രവേശത്തിനും പത്താം ഉദയം അതിവിശിഷ്ടം. കേമം ബഹു കേമ എന്ന്. പത്താം ഉദയത്തിന് പുരാവസ്തു ബലിയോ പ്യാൽ കാച്ചോ പുതിയ വീട്ടിൽ താമസം ഇതെല്ലാം തുടങ്ങാം. ഐശ്വര്യം വന്നങ്ങ് നിറയുവല്ലേ എന്നിത്. ആ പുരാവസ്തു വയ്ക്കുന്നത് നന്നായിരിക്കും, കൊണ്ടവിടെ അങ്ങ് വെച്ചാ മതി മുഖ്യനെ. ആ അല്ല, ബാക്കിയും കൂടെ പറയാം. ഹാ സൂര്യനും സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും അനുഗ്രഹം വാരി വെതർന്ന ദിവസം കൂടെയാണടെ അത്. ഗ്രഹപ്പിഴയെക്കുറിച്ച് പിന്നെ ചിന്തിക്കുകയേ വേണ്ട, അതുണ്ടാവില്ലെന്ന്. ഹൈ ഹൈ ശിവ ശിവ, ഇതിലും ബെസ്റ്റ് ടൈം വേറെ ഇല്ല. ആ അല്ലേലും ഇതുവരെ സി പി എം നട്ടതെല്ലാം വാഴയായിരുന്നു. ഇനി വിശ്വാസത്തിന്റെ പുറത്ത് ഒന്ന് വെച്ച് നോക്കിയാലോ, ഒന്ന് കൊലച്ചാലോ. അങ്ങനെ പത്താം ഉദയത്തിന് പുതിയ വിത്തിടാനാണ് മുഖ്യന്റെ തീരുമാനം. ഹാ എന്തുകൊണ്ടും ഐശ്വര്യ സമ്പൽ സമൃദ്ധി കൊണ്ടുവരാൻ തന്നെയാണ് മുഖ്യന്റെ തീരുമാനം. ഇതുവരെ നേരവും സമയവും ഒന്നും കുറിക്കാതെ ഓരോന്ന് കാണിച്ചു വെച്ചതിന്റെയാണ് ഇപ്പൊ അനുഭവിക്കുന്നതെന്ന് എവിടുന്നാണോ ആരാണോ മുഖ്യന് ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത്? ആ സൂര്യൻ വന്നേ സൂര്യൻ വന്നേ സൂര്യൻ വന്നേ അപോലെ തരാരാരാ അപോലെ തരാരാരാ. അങ്ങനെ പത്താം ഉദയത്തിലെ പ്യാൽ കാച്ചനെ കുറിച്ച് മുക്കി വെച്ചതായിരുന്നു സഖാക്കൾ. വർഗീസ് മാപ്പിള നശിപ്പിച്ചെല്ലാം കൂടെ കയറി വന്ന്. ആ ഇനിയുണ്ട് മുഖ്യന്റെ തേഞ്ഞോട്ടുന്ന കഥകൾ. അപ്പൊ നമുക്ക് കാണാം.